എടാ തങ്ങളാണ്.
തങ്ങളോ?
മോനെ, തങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോയത് കേട്ടോ. മുസ്ലിമുകൾ തങ്ങളെന്ന് പറഞ്ഞാൽ വലിയതായിരിക്കും. തങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്തവനാന്ന് മനസ്സിലാക്കുക. ഓന് വാപ്പ ഏതോ തങ്ങളായതുകൊണ്ട് മോനായതുകൊണ്ട് എല്ലാം തങ്ങൾ തങ്ങൾ തങ്ങൾ, അയാളെ മോനും തങ്ങളായിരിക്കും. വിളിക്കുക, ഒരു ഗുണമുണ്ടാവില്ല. റസൂല്ല എന്നാ തങ്ങളായത്? റസൂല്ല ആരായിരുന്നു ആ കുടുംബം?
ഖുറൈശി.
ഖുറൈശി വംശമാണ്.
മുശ്രിക്കുകളല്ലേ?
മുശ്രിക്കുകൾ. മതം ഏതായിരുന്നു റസൂല്ല? മതം ഏതായിരുന്നു? നുബുവത്ത് കിട്ടുന്നവരെ ഏത് മതത്തിൽപ്പെട്ടവനാണ് റസൂലിന്റെ കുടുംബവും?
ജൂത ജൂത
ജൂതന്മാരാ. ആരാ? പിന്നെ എപ്പം തങ്ങളായത്? അതാണ് അള്ളാഹുവിനെ കണ്ടറിഞ്ഞ് അള്ളാഹുവിൽ ചേർന്ന് റസൂൽ അള്ളാഹുവായി പൂർണ്ണത പ്രാർത്ഥി പ്രാപിച്ചപ്പോഴാണ് തങ്ങൾ എന്ന് അവർ വിളിച്ചിരുന്നാവോ? പിന്നെ നമ്മൾ പറഞ്ഞ് ശീലിച്ച് പോകുന്നതാണോ എന്നറിയില്ല തങ്ങൾ. അപ്പോൾ ജൂതമതത്തിൽപ്പെട്ട ആ അറേബ്യയിലെ ക്രിസ്ത്യാനികളും ജൂതമതം മാത്രം ഉണ്ടായിരുന്ന ആ അറേബ്യയിൽ ആ ജനതയിൽ ആ കുടുംബത്തിൽ വളർന്ന വലുതായ റസൂള്ള, അല്ല മുഹമ്മദ്, റസൂള്ളായിട്ടില്ല, മുഹമ്മദ്. എങ്ങനെ മുഹമ്മദിന് ഈ അറിവിനെ പറ്റി അറിയാൻ കഴിഞ്ഞത്? മുഹമ്മദിന് എങ്ങനെ അള്ളാഹുവിനെ പറ്റി അറിയാൻ എവിടുന്ന് കിട്ടി? ടച്ച് കിട്ടണല്ലോ, ഒരടിസ്ഥാനം കിട്ടണല്ലോ.
അടിസ്ഥാനമാണല്ലോ,
എവിടുന്ന് കിട്ടിയ അടിസ്ഥാനം?
അള്ളാഹു കാണിച്ചു തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ ചോദ്യം വരും. ബുദ്ധിശാലികൾക്ക് ഇവിടെ കുടുങ്ങും.
നിങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അതറിയുന്ന ഒരാളെ നിങ്ങൾ കണ്ടെത്താൻ കഴിയില്ല, കണ്ടെത്തിയിട്ടുണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുന്നേ അറിഞ്ഞു ഉയരും മുന്നേ ചെറുപ്പകാലങ്ങളിലെ കഅബ ശരീഫ് പരിസരത്തുള്ളവർ താമസിക്കുന്ന കഅബ ശരീഫിൽ ഇബ്രാഹിമിൻ്റെ മക്ക, ഇബ്രാഹിം മക്ക കിബിലയും അതിൻ്റെ പരിസരവാസികളുമായി താമസിക്കുന്ന ഇവർക്ക് റസൂലുള്ള കിബിലൻ്റെ ഭാഗത്ത് അവിടെ കൈബത്തിന്റെ കൈബ കൈബത്തിന്റെ അടുത്തവിടെ ചെറുപ്പകാലങ്ങളെ കൈബത്തിൻ്റെ അടുത്ത് ഇബ്രാഹിമിൻ്റെ പിൻഗാമികൾ, ഇബ്രാഹിമിനെ പിന്തുടർന്ന പിൻഗാമികളായ ആളുകൾ കഅബയിൽ വരും ഇടയ്ക്കിടയ്ക്ക്. അവർ സുഹുഫത്തിൻ്റെ ആളുകളാണ്. കരിമ്പടം പൊതിച്ചിട്ട് അങ്ങനെ ലോകം ചുറ്റി നടക്കലാണ് അവരെ പണി. ഇബ്രാഹിം നബി അങ്ങനെ തന്നെ ഒരു ഭാഗത്തു നിന്നില്ല, അദ്ദേഹം ലോകം ചുറ്റി കൊണ്ടിരിക്കും. അപ്പോൾ ഇബ്രാഹിമിൻ്റെ ശിഷ്യഗണങ്ങളും അങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. ആ ഇബ്രാഹിം നബിക്ക് മതങ്ങൾ കൂടുതലില്ല, ക്ഷയിച്ചു പോയി പിൽക്കാലത്ത്. ആ അതിൽപ്പെട്ട ചില്ലാനം ആളുകൾ കഅബ ഷെരീഫിൻ്റെ അവിടെ വരികയും അവിടുന്ന് അവരുമായിട്ട് റസൂലുള്ളാഹി കണ്ടുമുട്ടുകയും സംസാരിക്കുകയും കേൾക്കാൻ ഇടവായി സൂഫത്തിന്റെ ആളുകളിൽ നിന്ന്. അപ്പം എങ്ങനെ ഇബ്രാഹിമിനെ മോനെ ഇബ്രാഹിമിനെ എങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് അറിയും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കിയേ പറ്റും. ഖുർആനിൽ പറയുന്ന ഇബ്രാഹിമിന് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളും എല്ലാം അള്ളാഹു കാണിച്ചു കൊടുത്തിരുന്നു. ആർക്ക്? ഇബ്രാഹിമിന്. അദ്ദേഹം യാഥാർത്ഥ്യമായി തീരാൻ വേണ്ടി എന്ന് പറഞ്ഞു. അപ്പൊ ഇബ്രാഹിമിനെ എങ്ങനെ കാണിച്ചു കൊടുക്കേണ്ടിയെന്ന് ആർക്ക് പറയാൻ കഴിയും? എന്നെ അതുപോലെ ഇബ്രാഹിമിനും റസൂലുള്ളാഹിക്കും മുഹിയുദ്ദീനും കാണിച്ചു കൊടുത്ത പോലെ എന്നെയും പ്രപഞ്ചനാഥൻ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണമായ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണമായ എന്താണ്, ഏതാണ് കാരണമായ ആദ്യ ജ്യോതി നൂറുള്ള പ്രകാശം. അതാ റസൂലുള്ള പറഞ്ഞ അനമി നൂരില്ല, ഞാൻ അള്ളാഹുവിൻ്റെ ആ പ്രകാശമാണ് നൂറാണ്. ആ പ്രകാശം അതിന് നമ്മളെ ഉപനിഷത്തുകൾ പറഞ്ഞെന്താ?
ജഗത് ജ്യോതി, ഓംകാരം,
ജ്യോതി, ജ്യോതി, ഓംകാരം. അതിന് ശാസ്ത്രം പറഞ്ഞ്
സൂര്യൻ, ശാസ്ത്രം പറയും
നമ്മൾ പറയും സൂര്യൻ. അപ്പൊ ആ ജ്യോതി ഖുർആൻ പറയും നൂറുള്ള, നൂറ് പ്രകാശം, നൂറിനൂറ് പ്രകാശം, പ്രകാശമായ അള്ളാഹു നൂറുള്ള. പിന്നെ ആകാശഭൂമികളുടെ പ്രകാശമായ അള്ളാഹു. ആ പ്രകാശത്തിൽ എന്നെ കൊണ്ടുപോയിട്ട് ആര്? പ്രപഞ്ചനാഥൻ ഈശ്വരൻ അല്ലേ അള്ളാഹു. എന്നിട്ട് ഞാൻ ആ പ്രഭ ആ പ്രകാശമായിരുന്നു. ആ പ്രകാശമായ ഞാൻ ഒരു വിത്ത് മുളച്ച് ഒരു വിത്ത് മുളച്ച് വളർന്ന വടവൃക്ഷമാവുന്ന പോലെ. അതാണ് ഖുർആനിൽ പറഞ്ഞത് സജറത്തിൽ തൊയ്യിബ. അതാ ഷഹാദത്ത് കൽമയെ ഖുർആൻ വിശദമാക്കുന്ന സജറത്തിൽ തൊയ്യിബ, അതായത് ഒരു വിത്ത് മുളച്ച് വളർന്ന വടവൃക്ഷം എന്ന പോലെ ആണ് ഷഹാദത്ത് കൽമയെ അള്ളാഹു ഷഹാദത്ത് കൽമയെ വിശദീകരിക്കുന്നത്. അപ്പോൾ ആ വിത്തായ ആ പ്രകാശമായ നൂറ് ജ്യോതി കൊണ്ടിട്ട് ഞാൻ ആ ജ്യോതിയായി, ആ പ്രകാശമായിരുന്നു. ആ അനമി നൂറില്ലാഹി റസൂലുള്ള പറഞ്ഞ ആ ജ്യോതിയായിരുന്നു. ആ ജ്യോതിയായ ഞാൻ ആ പ്രകാശമായ ആ പ്രകാശം വിത്ത് എന്നെ ഒരു വിത്തിനോട് ഉപമിക്കാം, ഒരു വിത്ത് എന്ന പോലെ. പിന്നെ വേറെ പ്രകാശം മനസ്സ്. ആദ്യം നമ്മൾ എന്തും ഉദ്ദേശിക്കുന്നു അല്ലേ, ഇന്നത് വേണം, ഇന്ന പോലെ വേണം, ആഗ്രഹിക്കുന്നു. ഉദ്ദേശവും ആഗ്രഹങ്ങളും ഒക്കെ ഉള്ളത് ആർക്കാണ്? മനസ്സിനാണ്.
അപ്പോൾ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളുള്ള ഒരു മനസ്സും ഉണ്ടാവണം ആദ്യം. എന്നിട്ടേ നമ്മൾ അത് ഉദ്ദ എന്തോ ഉദ്ദേശിക്കുന്നോ ആഗ്രഹിക്കുന്നോ ആ ഉദ്ദേശ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളൂ. ഒരു മനസ്സും ഉദ്ദേശവും ഇല്ലെങ്കിൽ ഒരു ശ്രമവുമില്ല, ഒന്നുമില്ല, അല്ലേ? അപ്പോൾ ഒരു മനസ്സാദ്യം വേണം ഉദ്ദേശ ലക്ഷ്യങ്ങളുള്ള. ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ വിശേഷ ഗുണങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സാണ് ആദ്യ പ്രകാശമായി ദൃശ്യമായത്. അതിനെയാണ് ഉപനിഷത്തുകൾ ജ്യോതി എന്നും ഓംകാരമെന്നും പിന്നെ ഖുറാനിലൂടെ നൂറുള്ള എന്ന് പറഞ്ഞു, പ്രകാശമാണ് അള്ളാഹു എന്ന്, ആകാശഭൂമി പ്രകാശമെന്ന് പറഞ്ഞ പ്രകാശം മനസ്സിന് ആദ്യ അള്ളാഹുവിൻ്റെ ആദ്യ പ്രകാശത്തെയാണ്, ആദ്യ ജ്യോതിയാണ്. ആ നൂറുള്ള അനമി നൂറില്ലാഹിയാണ് പ്രകാശ മനസ്സെന്ന് പറയും ബാബ. ആ പ്രകാശ മനസ്സിൽ ആദ്യ പ്രകാശത്തിൽ പ്രകാശത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചനാഥൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും വിശേഷ ഗുണ ഉദ്ദേശ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടി ആ പ്രകാശം, ആ വിത്ത് മുളച്ച് വളർന്ന് തജർത്തുൽ തൊയ്യബ എന്ന പോലെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് പ്രകാശം, തീ, ചൂട്, വായു, വെള്ളം എല്ലാ വാതകങ്ങളെ വ്യാപിച്ചുകൊണ്ട് ഉപനിഷത്ത് പറയുന്നതിനെ അർദ്ധനരീശ്വരനായ ശിവനെന്ന്. അർദ്ധനരി എന്ന് പറഞ്ഞാൽ പാതി സ്ത്രീയും ബാക്കി പുരുഷനും ചേർന്നുള്ള, രണ്ടും ചേർന്നുള്ള അതിനെയാണ് അർദ്ധനരീശ്വരനായ ശിവൻ എന്ന് വിളിക്കുന്നത്. ഈ അർദ്ധനരീ നരീശ്വരനായ ശിവസ്വരൂപമായി ഞാൻ ദൃശ്യമായി. അതിനെ അറബിയിൽ ലാ അഷ്ഹദു അൻ ലാ ഇലാഹ എന്ന് പറയും. ആ ലാ ഇലാഹും ആ ശിവസ്വരൂപവും ശാസ്ത്രം എന്ന് പറഞ്ഞ പ്രപഞ്ചമാണ്. അപ്പൊ ശിവനും ഇലാഹും പ്രപഞ്ച ശാസ്ത്രം പ്രപഞ്ചം എന്ന് പറയുന്ന ഈ സ്വരൂപ ആ പ്രകാശം പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് ആ പ്രപഞ്ചമായി ദൃശ്യമായിക്കൊണ്ട് അത് ആ പ്രകാശമായ ഞാൻ, അദൃശ്യനായ പരമാത്മാവായ ഞാൻ പ്രകാശമായും പ്രകാശത്തിലൂടെ പ്രസരിച്ച് വികസിച്ച് ശിവനും ഇലാഹും പ്രപഞ്ചവുമായി ദൃശ്യമായി വിശാലമായി വിശാലമായി ആ പ്രപഞ്ചമായിക്കൊണ്ട് എൻ്റെ രൂപപ്പെടുകയും എൻ്റെ ആ ശരീരത്തിൽ വിശാലമായ ശരീരത്തിൻ്റെ ഉള്ളിലെ വിത്തിട്ട മുളക്കുന്ന ഗർഭമായ നരിയാം ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വരികയും എൻ്റെ പ്രകാശം ദാ മനസ്സ് ബീജമായി എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും എൻ്റെ ഇലാഹും ശിവനും ഇലാഹും പ്രപഞ്ചവുമായ എൻ്റെ ചെറുരൂപത്തിൽ നാരിയാം വിത്തിട്ട മുളക്ക് നാരിയാം സ്ത്രീയും പുരുഷനുമായി ദൃശ്യമായുള്ള ആദിമ മനുഷ്യനായി, സ്ത്രീയും പുരുഷനുമായി ആദിമ മനുഷ്യനായി ദൃശ്യമായി. അതാണ് ശിവനിൽ നിന്ന് ആ പ്രകാശം ബീജമായി വന്ന ശിവഗർഭത്തിൽ പുനർജനിച്ച നാരിയാം സ്ത്രീയും പുരുഷനുമായി പുനർജനിച്ച ശിവാവതാരമാണ് ഭൂമിയിലെ നാം മനുഷ്യരെല്ലാവരും. എന്ന പോലെ ലാ ഇലാഹിൽ നിന്ന് പിറന്ന ആ പ്രകാശം നൂറ് നൂറുള്ള ആകാശഭൂമി പ്രകാശമായ അള്ളാഹു ബീജമായി തൻ്റെ ഗർഭമായ ഭൂമിയിലേക്ക് വന്ന് ആ ഇലാഹിൽ നിന്ന് പിറന്ന ഇല്ല അള്ളാഹ് നാമാണ് ആദിമ മനുഷ്യനായി വന്ന. അതാണ് ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലാതെ. അതാണ് ആ നൂറ് ഇറങ്ങി വന്ന രണ്ടാമത്തെ നൂറ് അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയും. അപ്പോൾ ഭൂമിയിലെ എല്ലാവരും ആദിമ മനുഷ്യൻ മുതൽ ആ പ്രകാശത്തിലൂടെ ബീജ ബീജാന്തരങ്ങളുടെ ജന്മ ജന്മാന്തരങ്ങളായി വ്യാപിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും ആ അന്ന മുഹമ്മദ് റസൂലുള്ളയാണ് നാം ഓരോരുത്തരും. എന്ന പോലെ ഉപനിഷത്തിൽ പറഞ്ഞാൽ ആ ജ്യോതി ബീജമായി ഇറങ്ങി വന്ന് തൻ്റെ നരിയാം ഗർഭത്തിലേക്ക് ഇറങ്ങി വന്ന് ആ ശിവൻ പുനർജനിച്ചുള്ള ശിവന്റെ നരിയാം ഗർഭത്തിൽ നിന്ന് പുനർജനിച്ചുള്ള ശിവ അവതാരങ്ങളാണ് ഭൂമിയിലുള്ള നാമെല്ലാം. ശിവാവതാരം ഇലാഹിൽ എന്ന് പറഞ്ഞാൽ ഇല്ലല്ല എന്ന മുഹമ്മദ് റസൂലുള്ളയാണ്. അറബിയിൽ പറഞ്ഞാൽ അങ്ങനെ, നമ്മുടെ സംസ്കൃതത്തിൽ പറഞ്ഞാൽ ഉപനിഷത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശിവാവതാരവുമാണ് നാമെല്ലാം. അങ്ങനെ ദൃശ്യമായി വന്ന വന്നതുകൊണ്ട് പറയുന്നു. അതുപോലെ ഇബ്രാഹിമും പറയുന്നു, റസൂലുള്ളയും പറയുന്നു, എല്ലാ അതുപോലെ അദൃശ്യതയിൽ നിന്ന് ആദ്യ ജ്യോതിയായി നൂറായി രൂപാന്തരപ്പെട്ട് പ്രപഞ്ചം സകലമാനും മനുഷ്യനുമായി ദൃശ്യമായി വന്നത് പ്രപഞ്ചവും മനുഷ്യനുമല്ല, അദൃശ്യനായിരിക്കുന്ന പരമാത്മാവും ഊർജവും ചൈതന്യമില്ലേ, കാണാനോ അറിയാൻ കഴിയാത്ത അതാണ് തൻ്റെ വിശേഷങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന ആദ്യ ജ്യോതിയെ പ്രകാശം നൂറുമായി വെളിവായത്, ആ പ്രകാശം മനസ്സായി ദൃശ്യമായത്. അതാണ് മുളച്ച് സജറത്തിൽ തയ്യിബ എന്നും അതാണ് മുളച്ച് വളർന്ന് വികസിച്ച് ആ മ പ്രകാശം മനസ്സിൽ ഉൾക്കൊണ്ടിരിക്കുന്ന വിശേഷ ഗുണം പ്രാവർത്തികമാക്കാനുള്ള സ്വരൂപമായി പ്രപഞ്ചമായി ദൃശ്യമായത്.
ഇത് അദൃശ്യനായ ആ പരമാത്മാവായ ഈശ്വരൻ, കാണാൻ കഴിയാത്ത പരമാത്മാവായ ഈശ്വരൻ പ്രകാശമായി ദൃശ്യമായിക്കൊണ്ട് അതിലൂടെ രൂപാന്തരപ്പെട്ട് വിശാലമായ പ്രപഞ്ചമായി ദൃശ്യമായിക്കൊണ്ട്, ആരാണ് ദൃശ്യമായത്? പരമാത്മാവായ ഈശ്വരൻ അള്ളാഹു. അള്ളാഹുവിൻ്റെ ദൃശ്യതയാണ് പ്രപഞ്ചമായും ശിവനെന്നും ഇലാഹെന്നും ശിവാവതാരമെന്നും ഇല്ലല്ല എന്നും എല്ലാം പറയുന്നത് ആരാണ്? അദൃശ്യനായ അള്ളാഹുവിൻ്റെ ഈശ്വരൻ്റെ സ്വരൂപമാണ് എല്ലാം. അപ്പൊ ഇവിടെ പ്രപഞ്ചവുമില്ല, ജന്തുമിട്ടാദികളും മനുഷ്യനുമില്ല, നിങ്ങളും ഞാനുമില്ല. ആരാ ഉള്ളവിടെ? അദൃശ്യനായ ആ പരമാത്മാവിൻ്റെ അള്ളാഹുവിൻ്റെ ഈശ്വരന്റെ സ്വരൂപങ്ങളാണ് നാം എല്ലാം. ആ ഈശ്വരനാണ്, അള്ളാഹുവാണ്.